ഇന്ത്യൻ വാഹന വിപണി വലിയൊരു മാറ്റത്തിന്റെ കവാടത്തിലാണ്. കഴിഞ്ഞ കാലത്തെല്ലാം പെട്രോൾ, ഡീസൽ കാറുകൾ തന്നെയായിരുന്നു രാജ്യം ആശ്രയിച്ചിരുന്നത്. എന്നാൽ വൈദ്യുതിയുടെ കരുത്തിൽ മുന്നേറുന്ന ഒരു പുതിയ കാലഘട്ടം ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞു. ആ കാലഘട്ടത്തിന്റെ നായകനായി മുന്നിലെത്തിയിരിക്കുന്നത് നമ്മുടെ സ്വന്തം എംജി മോട്ടറാണ്. ZS EV കൊണ്ടാണ് കമ്പനി തുടക്കം കുറിച്ചത്. ഒരു കാറ് മാത്രമല്ല, ഇത് ഭാവിയുടെ തുടക്കമാണ് എന്നായിരുന്നു എംജിയുടെ പ്രഖ്യാപനം. അതിനുശേഷം എത്തിയ കൊമേറ്റ് EV Indian വിപണിയിലെ ഏറ്റവും വില കുറഞ്ഞ ഇലക്ട്രിക് കാറായി ജനങ്ങളുമായി ചേർന്ന് പോയി. പിന്നാലെ എത്തിയ വിന്റർ EVയെ കുറിച്ച് ആരാധകർ ഇത് ജനങ്ങളുടെ കാറെന്ന് പറഞ്ഞു തുടങ്ങിയപ്പോഴും അത് വെറും പ്രചരണമായിരുന്നില്ല, കണക്കുകൾ തെളിയിക്കുന്ന തെളിവുകളാണ്. പല മാസങ്ങളിലും എംജി ടാറ്റ മോട്ടോഴ്സിനെയും മറികടന്ന് ഇന്ത്യയിലെ നമ്പർ 1 ഇലക്ട്രിക് ബ്രാൻഡായി മാറിയത് സാക്ഷ്യമാണ്. EVകളാണ് എംജിയുടെ മുഖം മാറ്റിയതെങ്കിലും കമ്പനി പെട്രോൾ, ഡീസൽ മോഡലുകളെ മറന്നിട്ടൊന്നുമില്ല കേട്ടോ. ഇന്ത്യൻ വിപണിയിൽ ഇപ്പോഴും ഐസ് വാഹനങ്ങൾക്ക് വൻ പങ്കാണ് വഹിക്കുന്നത്. ഹെക്ടർ, ഗ്ലോസ്റ്റർ, ആസ്റ്റർ തുടങ്ങിയ മോഡലുകൾ വഴിയാണ് എംജി രാജ്യത്ത് ആദ്യമായി ആളുകളുടെ വിശ്വാസം നേടി മുന്നോട്ട് വന്നത്. എന്നാൽ EVകളുടെ വരവോടുകൂടിയാണ് കമ്പനി തന്റെ ഭാവി ഉറപ്പിച്ചിരിക്കുന്നത്. പെട്രോളിന്റെ കാലമൊക്കെ കടന്നുപോയെന്നും പ്ലഗ് ഇൻ കാലം തുടങ്ങിയെന്നുമുള്ള പഞ്ച് ഡയലോഗ് പോലെ എംജി ഇന്ന് തന്നെ നാളെയുടെ കാർ വിപ്ലവം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. എന്നാൽ അവരുടെ തന്ത്രം ഏകപക്ഷീയമല്ല. ഫ്യുവൽ കാറുകളും വൈദ്യുത കാറുകളും ഒന്നിച്ചു ചേർന്നാണ് അവർ വിപണിയെ പിടിച്ചടക്കിയത്. ഇത്തരത്തിൽ മുന്നേറുന്ന ബ്രാൻഡാണ് 2025 ഓഗസ്റ്റ് മാസത്തേക്ക് ഓഫറുകളുടെ മഹാസാഗരം തുറന്നിട്ടിരിക്കുന്നത്. പലരും കരുതിയത് ഓഫറുകൾ ഐസ് വാഹനങ്ങൾക്ക് മാത്രമാകുമെന്നാണ്. എന്നാൽ എംജി കളി മാറ്റി കളിച്ചു. ഓഫറാണോ വേണ്ടത്, ഇതാ ഞങ്ങൾ ഓഫറുകളുടെ മഹാസാഗരം തുറന്നു എന്ന മുദ്രാവാക്യത്തോടെ കമ്പനി ജനങ്ങളെ അതിശയിപ്പിച്ചു. കൊമേറ്റ് EVയിൽ മാത്രം 56,000 രൂപ വരെ ലാഭം. ZS EVയിൽ 1.34 ലക്ഷം രൂപ വരെ ഓഫർ. ഗ്ലോസ്റ്റർ SUVയിൽ നേരെ 4 ലക്ഷം രൂപയുടെ ആനുകൂല്യം. ഇതൊക്കെ ചേർന്നപ്പോൾ കാർ പ്രേമികൾക്ക് 2025 ഓഗസ്റ്റ് മാസം ഒരു ആഘോഷമായി മാറിയിരിക്കുകയാണ്. എംജിയുടെ എൻട്രി ലെവൽ EV ആയ കൊമേറ്റ് EV നഗരജീവിതത്തിന് ഏറ്റവും അനുയോജ്യമായ വാഹനമായി മാറിക്കഴിഞ്ഞു. ചെറിയ വലിപ്പം, ആധുനിക ഡിസൈൻ, കുറഞ്ഞ ചിലവ് എല്ലാം കൂടി യുവാക്കളുടെയും നഗരജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന കുടുംബങ്ങളുടെയും പ്രിയങ്കരിയായി. 2024 മോഡലുകളിൽ 28,000 രൂപ ക്യാഷ് ഡിസ്കൗണ്ടും ലോയൽറ്റി കോർപ്പറേറ്റ് ബോണസ് കൂട്ടി 56,000 രൂപ വരെ ആനുകൂല്യങ്ങളും ലഭിക്കും. 2025 മോഡലുകളിലും സമാനമായിട്ടുള്ള ഓഫറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചെറുതാണെങ്കിലും ചുക്കാൻ പിടിക്കും എന്ന പഞ്ച് ഡയലോഗ് പോലെ കൊമേറ്റ് EVയിൽ ചെറിയ കാറായിട്ടും വിപണിയിൽ വൻ ശക്തിയാണ്. ഇത് ടാറ്റ ടിയാഗോ EVയെ നേരിട്ട് വെല്ലുവിളിച്ച ഏക വാഹനം എംജിയുടെ കൊമേറ്റ് ആണ്. എംജിയുടെ മിഡ് സൈസ് SUVയിൽ ആസ്റ്റർ സ്റ്റൈലിഷ് ഡിസൈൻ, സുരക്ഷാ സംവിധാനങ്ങളും കൊണ്ട് ജനപ്രിയമാണ്. ഇതിന്റെ മാനുവൽ പെട്രോൾ വേരിയന്റുകളിൽ 35,000 രൂപ വരെ ആനുകൂല്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. 20,000 രൂപ ലോയൽറ്റിയും 15,000 രൂപ കോർപ്പറേറ്റും ചേർന്നാണിത്. അതുപോലെ തന്നെ എംജിയുടെ ഹെക്ടർ SUV രാജ്യത്ത് ഏറെ ജനപ്രിയമായ മോഡലുകളിലൊന്നാണ്.
ഈ വാഹനത്തിന് എല്ലാ സീറ്റിംഗ് ലേഔട്ടിലും 40,000 രൂപ വരെ ഓഫറുകൾ ലഭിക്കും. പക്ഷേ ഇത് ക്യാഷ് ഓഫറോ എക്സ്ചേഞ്ച് ഓഫറോ ഒന്നുമല്ല. സ്റ്റൈലിനും സേഫ്റ്റിക്കും ഡിസ്കൗണ്ട് വേണമെങ്കിൽ എംജിയിലേക്ക് വരൂ എന്ന ഡയലോഗ് പോലെ അഡാസ് പോലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ സമ്പന്നമായ ഈ എസ്യുവികൾക്ക് വിപണിയിൽ വൻ പിന്തുണ തുടരുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ZS EV ആണ് എംജിയുടെ ഏറ്റവും വലിയ ബ്രേക്ക് ത്രൂ. 2025 ഓഗസ്റ്റിൽ എസ്യുവിയുടെ എക്സിക്യൂട്ടീവ് വേരിയന്റ് മാത്രം 1.34 ലക്ഷം രൂപയുടെ ആനുകൂല്യങ്ങളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിൽ 94,000 രൂപ ക്യാഷ് ഡിസ്കൗണ്ടും 20,000 രൂപ ലോയൽറ്റി, 20,000 രൂപ കോർപ്പറേറ്റ്, മറ്റ് വേരിയന്റുകളിൽ 40,000 രൂപ വരെ ലാഭം ലഭിക്കും. ആരാധകർ ZS EVയെ ഇലക്ട്രിക് എസ്യുവികളുടെ രാജാവ് എന്ന് വിളിക്കുന്നത് എന്തെന്ന് ഇവിടെ കാണാം. ഒരിക്കൽ ടാറ്റ നെക്സൺ EV ലീഡെടുത്തിരുന്ന സെഗ്മെന്റിൽ ഇന്ന് ZS EV മുന്നിലാണ്. 500 കിലോമീറ്ററിന് മുകളിലുള്ള റേഞ്ചും പ്രീമിയം എസ്യുവികളുടെ അനുഭവമാണ് ജനങ്ങളെ പിടിച്ചിരുത്തുന്നത്. എംജിയുടെ ഫുൾ സൈസ് പ്രീമിയം SUV Gloster 2025 ഓഗസ്റ്റിൽ വാങ്ങുന്നവർക്ക് 4 ലക്ഷം രൂപയുടെ വരെ ആനുകൂല്യം ലഭിക്കും. 3.5 ലക്ഷം രൂപയുടെ ക്യാഷ് ഡിസ്കൗണ്ടും 50,000 രൂപ എക്സ്ചേഞ്ച് ബോണസുമാണ് ഇതിനകത്തുള്ളത്. ലക്ഷറി എസ്യുവി അല്ല, റോഡ് മാസ്റ്റർ എന്ന് ഉപയോക്താക്കൾ പറയുന്നത് വെറുതെയല്ല. ADAS level 2, massive comfort ഫീച്ചറുകൾ, 7 സീറ്റ് ഓപ്ഷനുകൾ എല്ലാം കൂടി ഗ്ലോസ്റ്ററിനെ വിപണിയിൽ വേറിട്ട് നിർത്തുന്നുണ്ട്. 40-50 ലക്ഷം രൂപ വരുന്ന ഈ ഒരു വാഹനത്തിന് ഇത്തരം ഓഫർ നൽകുന്നത് എംജിയുടെ മാർക്കറ്റിംഗ് തന്ത്രമാണ്. ഈ ഓഫറുകൾ വിപണിയിൽ വലിയ പ്രതികരണമുണ്ടാക്കും. ഇന്ത്യയിൽ ഇവി വിപണി അതിവേഗം വളരുകയാണ്. വിദഗ്ധരുടെ കണക്കുകൾ പ്രകാരം 2030-ഓടെ വിറ്റഴിക്കപ്പെടുന്ന മൂന്ന് കാറുകളിലൊന്ന് ഇവി ആയിരിക്കും. ആ പോരാട്ടത്തിൽ എംജി മുന്നേറുകയാണ്. ഓഫറുകളുടെ പിന്നിൽ വലിയൊരു സന്ദേശം എംജി നൽകുന്നുണ്ട്. ഓഫറുകൾ കൊണ്ട് മാത്രമല്ല, ഭാവിയിലേക്കുള്ള ചുവടുകൾ കൊണ്ടും എംജി മുന്നേറുകയാണ്.